വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂര വിളംബരമായി. ആയിരങ്ങളെ സാക്ഷിയാക്കി പാറമേക്കാവിൽ തെക്കേ ഗോപുരനട തുറന്നു. ഭഗവതിയുടെ തിടമ്പേറ്റിയ കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് ഇത്തവണയും ഗോപുരവാതിൽ തള്ളി തുറന്നത്. ഹർഷാരവം മുഴക്കി പുറത്ത് കാത്തുനിന്ന ജനക്കൂട്ടം എതിരേറ്റു. കിഴക്കൂട്ട് അനിയന്മാരാരുടെ പാണ്ടിമേളം അകമ്പടിയായി. തൃശൂർ പൂരത്തിന്റെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സാംസ്കാരിക നഗരിയിൽ ജില്ലാ ഭരണകൂടവും പോലീസും ഒരുക്കിയിരിക്കുന്നത്. ഇനിയുള്ള നിമിഷങ്ങൾ തൃശൂരിന് പൂരാവേശത്തിന്റേതാണ്. ഓരോ നാടും നഗരവും ശക്തന്റെ മണ്ണിൽ സംഗമിക്കുന്ന സുന്ദര നിമിഷങ്ങൾ.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonupeedika.